എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ ആധുനിക സൗകര്യങ്ങളോടെ ഡയാലിസിസ് വാർഡ് തുറന്നു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ കെ ബേബിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ആയുരാരോഗ്യ സൗഖ്യം പദ്ധതിയുടെ സഹകരണത്തോടെ 60 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ വാർഡ് ഒരുക്കിയത്. നേരത്തെ 12 ഡയാലിസിസ് മെഷീനുകളാണ് ആശുപത്രിയിൽ പ്രവർത്തിച്ചിരുന്നത്. പുതുതായി നാല് മെഷീനുകൾ കൂടി ഘടിപ്പിച്ചതോടെ കൂടുതൽ പേർക്ക് ഡയാലിസിസ് നടത്താനാകും. നിലവിൽ ദിവസവും 20 പേർക്കാണ് ഡയാലിസിസ് സേവനം ലഭിക്കുന്നത്. വിദഗ്ധ ഡോക്ടർമാർക്ക് കീഴിൽ മൂന്ന് നഴ്സുമാരും ഏഴ് ടെക്നീഷ്യന്മാരും ഡയാലിസിസ് യൂണിറ്റിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നസെന്റ് എംപി ആയിരുന്ന സമയത്താണ് താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റ് തുറന്നത്. തീരമേഖലയിലെ നിർധന രോഗികൾക്ക് ഏറെ ആശ്വാസമാണ് കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റ്.